നമസ്കാരം പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇന്നത്തെ മലയാളം ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിലെ പ്രവർത്തനങ്ങളെല്ലാവരും തയ്യാറാക്കിയോ? നിങ്ങൾ തയ്യാറാക്കിയ പത്രവാർത്ത ടീച്ചർ വായിച്ചിരുന്നു, വളരെ നന്നായിട്ടുണ്ട്. ഒന്നാം യൂണിറ്റ്, നമ്മുടെ ഒന്നാം യൂണിറ്റ് ഏതാണ്? അമൃതം. ഒന്നാം യൂണിറ്റ് അമൃതത്തിലെ മൂന്നാമത്തെ പാഠമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. മൂന്നാമത്തെ പാഠത്തിൽ ഒരു കവിതയാണുള്ളത്. കവിത പഠിക്കുന്നതിന് മുന്നോടിയായി കവിയെ പരിചയപ്പെടാം. ടീച്ചർ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ചിത്രം നിങ്ങൾ ശ്രദ്ധിച്ചോ? ആ ചിത്രത്തിലുള്ള വ്യക്തിയെ നിങ്ങൾ മുൻപ് കണ്ടിട്ടുണ്ടോ? ചിലരൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? അതെ. ആരാണ് അദ്ദേഹം? മലയാളിയുടെ പ്രിയപ്പെട്ട കവിയായ ഒ എൻ വി കുറുപ്പ്. അദ്ദേഹം നമ്മുടെ മലയാളിയുടെ, ഓരോ മലയാളിയുടെയും കേരളത്തിൻ്റെ പ്രിയപ്പെട്ട കവിയാണ് ഒ എൻ വി കുറുപ്പ് എന്ന ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറുപ്പ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് മെയ് ഇരുപത്തിയേഴിന് കൊല്ലം ജില്ലയിലെ ചവറയിൽ ജനിച്ചു. അധ്യാപകൻ, കവി, ഗാനരചയിതാവ് എന്നീ മേഖലകളിലെല്ലാം തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയാണ് അദ്ദേഹം. കേരള കലാമണ്ഡലത്തിൻ്റെ ചെയർമാൻ, കേരള സാഹിത്യ അക്കാദമി അംഗം, കേന്ദ്ര സാഹിത്യ അക്കാദമി അംഗം എന്നീ നിലകളിലെല്ലാം പ്രവർത്തിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥിയായിരിക്കെ തന്നെ കവിതാരചന തുടങ്ങിയ ഒ എൻ വി തൻ്റെ ആദ്യ കവിതയായ മുന്നോട്ട് എഴുതുന്നത് അദ്ദേഹത്തിൻ്റെ പതിനഞ്ചാമത്തെ വയസ്സിലാണ്. രണ്ടായിരത്തി ഏഴിലെ ജ്ഞാനപീഠ പുരസ്കാരം രണ്ടായിരത്തി പത്തിൽ അദ്ദേഹത്തിന് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ കേന്ദ്ര സർക്കാരിൻ്റെ പത്മശ്രീ ബഹുമതിയും രണ്ടായിരത്തി പതിമൂന്നിലെ പത്മഭൂഷൺ ബഹുമതിയും അദ്ദേഹത്തിന് ലഭിച്ചു. കൂടാതെ എഴുത്തച്ഛൻ പുരസ്കാരം, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ് തുടങ്ങിയവയെല്ലാം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. സിനിമ, സീരിയൽ, നാടകങ്ങൾക്കും അദ്ദേഹം ധാരാളം ഗാനങ്ങൾ രചിച്ചിട്ടുണ്ട്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ കാരണം രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പതിമൂന്നിന് തിരുവനന്തപുരത്ത് വെച്ച് അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ ഭൂമിക്കൊരു ചരമഗീതം, അക്ഷരം, ഉപ്പ്, ഉജ്ജയിനി, വളപ്പൊട്ടുകൾ, കറുത്ത പക്ഷിയുടെ പാട്ട്, ഭൈരവൻ്റെ തുടി തുടങ്ങിയവയാണ്.
നാം ഇന്നിവിടെ പഠിക്കാൻ പോകുന്ന കുടയില്ലാത്തവർ എന്ന കവിത, കവിതയിലെ വരികൾ ഞാൻ അഗ്നി എന്ന കവിതയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. ഞാൻ അഗ്നി എന്ന കവിതയിലെ ഏതാനും ചില വരികളാണ് കുടയില്ലാത്തവർ എന്ന ഈ കവിത. നമുക്ക് ഈ കവിതയൊന്ന് വായി ചൊല്ലാം, കവിതയൊന്ന് ചൊല്ലി നോക്കാം. കുടയില്ലാത്തവർ. പള്ളിക്കൂടം തുറന്നല്ലോ, മഴത്തുള്ളികളും തുള്ളി വന്നല്ലോ. വേനലൊഴിവെത്ര വേഗം പോയി, വേനൽ കിനാക്കൾ കരിഞ്ഞേ പോയി. പൂരവും പെരുന്നാളുമെല്ലാം പോയി, ഭൂതവും തെയ്യവുമെങ്ങോ പോയി. പൂക്കണി വച്ച വിഷുവും പോയി, വിത്തും കൈക്കോട്ടുമായി വന്ന കിളിയും പോയി. പള്ളിക്കൂടം തുറന്നല്ലോ, മഴത്തുള്ളികളും തുള്ളി വന്നല്ലോ. പുതുമണം മഴ പെയ്ത മണ്ണിനും, പുതുമണം പുത്തനുടുപ്പിനും, പുതുപാഠപുസ്തകത്താളുകൾക്കും പുതുമണം കാലം പുതുക്കുന്നു. പല നിറമോലും നീരാമ്പൽ പോലാം കുടകൾക്കു കീഴെയായി പോണോരേ. മഴവെള്ളച്ചാലുകൾ നീന്തിയെത്തും പൊടിമീനിൻ നിര പോലാം കൂട്ടുകാരെ. ആർത്തുല്ലസിച്ചിന്നു നിങ്ങൾ പോകെ ഓർത്തുപോകുന്നു ഞാനെൻ്റെ ബാല്യം. ഒരു വാഴയില വെട്ടിത്തലയിൽ വച്ച് ചെറു സ്ലേറ്റും ബുക്കും തൻ മാറണച്ച് നനയാതെയാകെ നനഞ്ഞു പോമീ അനിയനല്ലാത്തോരനിയനെയും നനയാതെ നോതി തൻ കുടയിൽ നിർത്തും കനിവായി വരുന്നൊരു കൊച്ചു പെങ്ങൾ. കുടയില്ലാത്തോഴനെ കൂടെ നിർത്താൻ കുറവു തോന്നാത്തൊരു കൊച്ചു പെങ്ങൾ. കുതിരുന്നു ഞാനാ മഴയിലല്ല ഒരു കുഞ്ഞു പെങ്ങൾ തൻ സ്നേഹവായ്പിൽ. കുതിരുന്നു ഞാനാ മഴയിലല്ല ഒരു കുഞ്ഞു പെങ്ങൾ തൻ സ്നേഹവായ്പിൽ.
കവിത ഇഷ്ടപ്പെട്ടോ കൂട്ടുകാർക്ക്? കുട്ടികൾക്കെല്ലാവർക്കും കവിത ഇഷ്ടപ്പെട്ടോ? എല്ലാത്തരം വേർതിരിവുകൾക്കുമപ്പുറം മനുഷ്യനെ സ്നേഹമെന്ന വികാരത്തിൽ വിളക്കിച്ചേർക്കാൻ ആഗ്രഹിക്കുന്ന കവിയാണ് ഒ എൻ വി. അദ്ദേഹം തൻ്റെ ബാല്യത്തിലെ സ്നേഹനിമിഷങ്ങൾ അവതരിപ്പിക്കുകയാണ് കുടയില്ലാത്തവരെന്ന ഈ കവിതയിൽ. ഈ കവിത വായിച്ചപ്പോൾ ടീച്ചർ ടീച്ചറിൻ്റെ ബാല്യത്തിലേക്കാണ് പോയത്. ടീച്ചർ സ്കൂളിൽ പോകുന്നതും ആ സമയത്തെ കൂട്ടുകാരെയും എല്ലാം ആ സ്കൂൾ ജീവിതം ഓർത്തു പോവുകയായിരുന്നു. ചില കവിതകളൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ അങ്ങനെയാണ്, നമ്മൾ നമ്മുടെ കുട്ടിക്കാലത്തേക്ക് ഓർത്തു കുട്ടിക്കാലം ഓർത്തു പോകും. വർഷങ്ങൾ കഴിഞ്ഞ് ഈ കവിത കേൾക്കുമ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ കുട്ടിക്കാലം ഓർത്തു പോകും. എന്താണ് ഈ കവിതയുടെ ആശയം? പള്ളിക്കൂടം തുറന്നു, ഒപ്പം മഴയുമെത്തി. വേനലവധിക്കാലം എത്ര പെട്ടെന്നാണ് കടന്നുപോയത്. പൂരവും പെരുന്നാളും ഭൂതവും തെയ്യവും വിഷുവും ഇങ്ങനെയുള്ള എല്ലാ ആഘോഷവും അവധിക്കാലത്തോടൊപ്പം പോയി മറഞ്ഞു. ഒപ്പം വിത്തും കൈക്കോട്ടും എന്ന് പാടി വരുന്ന കിളികളും പറന്നു പറന്നുപോയി. പുതുമഴ പെയ്തു മണ്ണ് കുതിർന്നു. പുതുമണ്ണിൻ്റെ മണം എങ്ങും പരന്നു. വെള്ളപ്പാച്ചിലിലൂടെ പൊടിമീനുകൾ പോകുന്നതുപോലെ പുത്തനുടുപ്പും പുത്തൻ പുസ്തകവും വർണ്ണക്കുടകളുമായി കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നു. ഇത് കാണുന്ന കവി തൻ്റെ ബാല്യകാലത്തെക്കുറിച്ച് ഓർ ഓർക്കുകയാണ്. ഒരു വാഴയില വെട്ടി തലയിൽ വെച്ച് സ്ലേറ്റും ബുക്കും നെഞ്ചോട് ചേർത്ത് ആകെ നനഞ്ഞാണ് സ്കൂളിലേക്ക് പോയിരുന്നത്. അങ്ങനെ നനഞ്ഞു പോകുമ്പോൾ തന്നെ ചേർത്തു പിടിച്ച് കുടക്കീഴിൽ കൊണ്ടുപോയ ഒരു കൊച്ചു പെങ്ങളെ കവി ഓർക്കുന്നു. അവളുടെ ആരുമല്ലാതിരുന്നിട്ടും കൂടെ നിർത്താൻ കുറവ് തോന്നാത്ത ആ കൊച്ചു പെങ്ങൾ അന്നു നൽകിയ സ്നേഹം ഇന്നും മഴയായി കവിയുടെ മനസ്സിൽ പെയ്യുന്നു. നല്ല കവിതയാണല്ലേ? ഇനി നിങ്ങളുടെ പാഠപുസ്തകത്തിലെ കുറച്ച് പ്രവർത്തനങ്ങൾ നൽകിയിട്ടുണ്ട്. പാഠപുസ്തകം പേജ് നമ്പർ പത്തൊൻപത്. ടീച്ചർ ആ പ്രവർത്തനങ്ങളൊന്ന് വിശദീകരിക്കാം. ആദ്യത്തെ പ്രവർത്തനം കണ്ടെത്താം. ഒന്നാമത്തേത്, വേനലൊഴിവെത്ര വേഗം പോയി, വേനൽ കിനാക്കൾ കരിഞ്ഞേ പോയി. വേനലൊഴിവത്ര വേഗം പോയി. ഒഴിവുകാലത്തോടൊപ്പം എന്തെല്ലാമാണ് പോയി മറഞ്ഞത്?
അതെ, പൂരവും പെരുന്നാളും പൂതവും തെയ്യവും തിറയും കൂടാതെ വിത്തും കൈക്കോട്ടും പാടിയ കിളികളും വിഷുക്കാലവും എല്ലാമാണ് ഒഴിവുകാലത്തോടൊപ്പം പോയി മറഞ്ഞത്. രണ്ടാമത്തെ ചോദ്യം, സ്വന്തം ബാല്യം കവി ഓർ ഓർമ്മിച്ചതെപ്പോഴാണ്? സ്വന്തം ബാല്യം കവി ഓർമ്മിച്ചതെപ്പോഴാണ്? അതെ, പുസ്തക സഞ്ചിയും പല നിറമുള്ള കുടകളുമായി മഴവെള്ളച്ചാലുകൾ നീന്തി വരുന്ന പൊടിമീൻ പോലെ ആർത്തുല്ലസിച്ചു പോകുന്ന കുട്ടികളെ കണ്ടപ്പോഴാണ് കവിക്ക് തൻ്റെ ബാല്യകാലം ഓർമ്മ വന്നത്. സ്കൂൾ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളെ കാണുമ്പോഴാണ് അദ്ദേഹം തൻ്റെ ബാല്യകാലം ഓർത്തുപോയത്. മൂന്നാമത്തെ ചോദ്യം, കുട്ടിക്കാലത്ത് കവിയെ കൊച്ചുപെങ്ങൾ സഹായിച്ചതെങ്ങനെയാണ്? എങ്ങനെയാണ് പറയാമോ നിങ്ങൾക്ക്? അതെ, വാഴയില വെട്ടി തലയിൽ വെച്ച് സ്ലേറ്റും പുസ്തകങ്ങളും മാറോട് ചേർത്തു പിടിച്ച് നനഞ്ഞൊലിച്ച് പള്ളിക്കൂടത്തിലേക്ക് പോയ കവിയെ കൊച്ചുപെങ്ങൾ തൻ്റെ കുടയിൽ നനയാതെ ചേർത്തു നിർത്തി. അടുത്തതായി കണ്ടെത്താം എഴുതാം. വേനൽ കിനാക്കൾ കരിഞ്ഞേ പോയി, വേനലൊഴിവെത്ര വേഗം പോയി, വേനൽ കിനാക്കൾ കരിഞ്ഞേ പോയി. എന്തൊക്കെയായിരിക്കും കവിയുടെ വേനൽ കിനാക്കൾ? കിനാവ്, കിനാവിൻ്റെ അർത്ഥം എന്താണ്? സ്വപ്നം. കരിയുക, ഉണങ്ങുക. എന്തൊക്കെയായിരിക്കും അദ്ദേഹത്തിൻ്റെ വേനൽ കിനാക്കൾ? വേനൽക്കാലം അവധിക്കാലമാണ്. ഉത്സവങ്ങളും ആഘോഷങ്ങളും കൂട്ടുകാരോടൊപ്പമുള്ള കളിചിരികളുമായി ധാരാളം സന്തോഷങ്ങളാണ് കവിയുടെ വേനൽ കിനാക്കളായിട്ട് പറയുന്നത്. നമ്മുടെയും വേനൽക്കാലം അങ്ങനെ അങ്ങനെയൊക്കെ തന്നെയല്ലേ? ആഘോഷങ്ങളുടെയും ഉത്സവങ്ങളുടെയും ഒക്കെ ഒരു അവസരമാണ് വേനൽക്കാലത്ത്. അടുത്തത് അടുത്ത ചോദ്യം, കുതിരുന്നു ഞാനാ മഴയിലല്ല ഒരു കുഞ്ഞു പെങ്ങൾ തൻ സ്നേഹവായ്പിൽ. കുതിരുന്നു ഞാനാ മഴയിലല്ല ഒരു കുഞ്ഞു പെങ്ങൾ തൻ സ്നേഹവായ്പിൽ. കുഞ്ഞു പെങ്ങളുടെ സ്നേഹവായ്പിൽ കുതിരുന്നു എന്ന് കവി പറയുന്നത് എന്തുകൊണ്ടാവാം? കുട്ടിക്കാലത്ത് മഴ നനഞ്ഞ് പള്ളിക്കൂടത്തിലേക്ക് പോയ തന്നെ സ്വന്തം കുടയിൽ ചേർത്ത് നിർത്തി മഴ നനയാതെ കൊണ്ടുപോയ കൊച്ചു പെങ്ങൾ സ്നേഹത്തിൻ്റെ പെരുമഴയാണ് കവിക്ക് നൽകിയത്. അപ്രതീക്ഷിതമായ ആ സ്നേഹം കവിയെ വല്ലാതെ ആകർഷിച്ചു. അതുകൊണ്ടാണ് കവി ഇങ്ങനെ പറയുന്നത്. അടുത്തതായി പ്രവർത്തനം മൂന്ന്, പ്രയോഗഭംഗി കണ്ടെത്താം. മഴത്തുള്ളികളും തുള്ളി വന്നല്ലോ.
പള്ളിക്കൂടം തുറന്നല്ലോ, മഴത്തുള്ളികളും തുള്ളി വന്നല്ലോ. പള്ളിക്കൂടം തുറക്കുമ്പോൾ കുട്ടികൾ ആഹ്ലാദത്തോടെ തുള്ളിച്ചാടി പോകുന്നത് പോലെ ആഹ്ലാദത്തോടെ പുതുമഴയും തുള്ളിത്തുള്ളി വന്നുവെന്നാണ് കവി പറയുന്നത്. അടുത്ത ചോദ്യം. പൊടിമീനിൻ നിര പോലാം കൂട്ടുകാർ, കുടകൾക്കു കീഴെയായി പോണോരേ, പല നിറമോലും നീരാമ്പൽ പോലാം കുടകൾക്കു കീഴെയായി പോണോരേ, മഴവെള്ളച്ചാലുകൾ നീന്തിയെത്തും പൊടിമീനിൻ നിര പോലാം കൂട്ടുകാരേ. മഴയത്ത് പല നിറത്തിലുള്ള കുടകളും പിടിച്ച് നിരനിരയായി കുട്ടികൾ പോകുന്നത് കണ്ടാൽ പുതുമഴയിൽ വെള്ളച്ചാലിലൂടെ പല നിറത്തിലുള്ള പൊടിമീനുകൾ ഒഴുകി നീങ്ങുന്നത് പോലെയാണെന്നാണ് കവി പറയുന്നത്. അടുത്തത് അനിയനല്ലാത്തോരനിയൻ. എങ്ങനെയാണ് കവി പറയുന്നത്? നനയാതെയാകെ നനഞ്ഞു പോമീ അനിയനല്ലാത്തോരനിയനെയും, ഒരു വാഴ ഇല വെട്ടി തലയിൽ വച്ച് ചെറു സ്ലേറ്റും പെൻസിൽ ചെറു സ്ലേറ്റും ബുക്കും തൻ മാറണച്ച്, നനയാതെ ഞാനാ നനയി നനയാതെ നനയാതെയാകെ നനഞ്ഞു പോമീ അനിയനല്ലാത്തോരനിയനെയും. തൻ്റെ ആരുമല്ലാതിരുന്നിട്ടും സ്വന്തം അനിയനെ പോലെ മഴ നനയാതെ കുടയിൽ കയറ്റി സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന കൊച്ചു പെങ്ങളുടെ മനസ്സിൻ്റെ വലിപ്പമാണ് കവി ഇവിടെ പറയുന്നത്. അടുത്തത് പ്രവർത്തനം നാല്. എന്താണ് പ്രവർത്തനം നാല്? വാക്കുകൾ കണ്ടെത്താം. പുതു ചേർത്ത് എത്ര വാക്കുകൾ എഴുതാം? പുതു ചേർത്ത് എഴുതാവുന്ന പരമാവധി വാക്കുകൾ എഴുതുക. ഉദാഹരണം കൊടുത്തിട്ടുണ്ട്, പുതുമണം പുതുമഴ. കൂടുതൽ വാക്കുകൾ നിങ്ങൾ കണ്ടെത്തി എഴുതുക. തുടർന്നുള്ള പ്രവർത്തനം അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കുന്നതായിരിക്കും. ഇന്നത്തെ കവിത നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഈ കവിത എല്ലാവരും വായിച്ചു നോക്കണം, ഈണത്തിൽ ചൊല്ലി നോക്കണം, കവിത ചൊല്ലി നോക്കണം. അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ ഏവർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.